ഹായ്, DAIN EVANA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തണൽ മരമാണ്. ഇതിൻ്റെ പേര് സാന്തോളെന്നാണ്. ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടായിട്ട് അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. ഇതുണ്ടോ ഇതിൻ്റെ അകം? ഇത് കഴിക്കുമ്പോൾ ഇതിനകം നമ്മൾ മങ്കോച്ചി കഴിക്കുന്ന പോലെ ഇതിനകത്ത് ഒറ്റ ഒരു കുരുവും അതിൻ്റെ പൾപ്പും മാത്രമാണ് ഉള്ളത്. നമുക്ക് ഒരാൾക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ തോടിനകത്ത് ഇങ്ങനെ വടിച്ച് ഒരു പുളിയും മധുരവും കൂടെ ചേർന്ന് നമ്മൾ കൊക്കോക്ക കഴിക്കുന്ന പോലെ മങ്കോച്ചി കഴിക്കുന്ന പോലത്തെയൊക്കെ ടേസ്റ്റാണ് ഇതിനെ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. ഇതുണ്ടോ ഇതിനകത്ത് ഇതുണ്ടോ മങ്കോച്ചി പോലെ എന്ന് പറഞ്ഞതാ. ചിലതിനകത്ത് ഒറ്റ കായും. ഇതിപ്പോൾ കണ്ടോ 5 എണ്ണമുണ്ട്. 5 കായുണ്ട്. ഇത് ഇത്രയും വലിപ്പമുള്ളത്. ഇപ്പോൾ ഈ ചെറുതായിട്ട് കിടക്കുന്നതിനകത്തൊക്കെ ഒറ്റയായിട്ടുള്ളതേ ഉള്ളൂ. ഇത് നല്ലൊരു തണൽ വൃക്ഷമാണ്. ഇതിപ്പോൾ 4-ാം വർഷമാണ് വെച്ചിട്ട്. 1.5 വർഷമായപ്പം ഇത് കായ്ക്കാൻ തുടങ്ങി. പിന്നെ ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇതൊരു 4-5 കായൊക്കെ ഉണ്ടായിട്ടുള്ളായിരുന്നേ. ഇപ്പോൾ ഒരു 10-35 കായ ഇതിലുണ്ടായിരുന്നു. നല്ലോണം ഓരോ വർഷം കൂടുന്തോറും കായയുടെ അളവുകൾ കൂടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇതുണ്ട് നല്ല തണലാണ്. ഇതുണ്ടോ ഈ ഒരു പ്രദേശത്ത് ഇത്ര ഒരു ഭാഗം മൊത്തം നല്ല തണലായിട്ട് നമുക്ക് കിട്ടുന്നൊരു മരമാണ്. ഉണ്ടോ ഒരു കായുണ്ട്, ഇത്രയും വലിപ്പമുണ്ട്. ഇതിപ്പോൾ ഇത് കണ്ടോ ഇതിനകത്തെല്ലാം ഇതുപോലെ
പറിക്കുവാ. ദേ വീണ് പോയി. നീ ബഹളം.
ഇവിടെ വെച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പുതിയ നല്ല നല്ല വീഡിയോ വരുന്നവരെല്ലാവരും ടാറ്റാ, ബൈ ബൈ.